പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ഇറിഡിയം തട്ടിപ്പ്: ആംബുലൻസ് ഡ്രൈവർ നൽകിയ മൊഴി സഹായകമായി. മണിക്കൂറുകൾക്കുള്ളിൽ പ്രതികളെ കണ്ടെത്തി. സംഭവ ദിവസം ആംബുലൻസ് ഡ്രൈവർ നൽകിയ വിവരങ്ങളാണ് അന്വേഷണത്തിൽ പോലീസിന് വളരെ എളുപ്പത്തിൽ പ്രതികളെ കണ്ടെത്താൻ സഹായകമായത്. മണിക്കൂറുകൾക്കുള്ളിൽ പ്രതികളെ കണ്ടെത്താനായത് പോലീസിന് നേട്ടമായി. വാഹനാപകടത്തിൽ പരിക്കേറ്റയാളെ ആശുപത്രിയിലെത്തിക്കാൻ എന്ന വ്യാജേനയാണ് സംഘം ആംബുലൻസ് വിളിച്ചു വരുത്തിയത്. എന്നാൽ ചാൾസിനെ ആംബുലൻസിൽ കയറ്റിയ സംഘത്തിലെ ആരും ഒപ്പം കയറിയില്ല. തങ്ങൾ കാറിൽ എത്തിക്കോളാമെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ തന്നെ സംശയം തോന്നിയ ആംബുലൻസ് ഡ്രൈവർ സഹദ് സംഘം ആംബുലൻസ് ഡ്രൈവർ സഹദ് സംഘം വന്ന കാറിന്റെ ചിത്രം മൊബൈൽ ഫോണിൽ പകർത്തി. ആശുപത്രിയിലെത്തിയതോടെയാണ് ചാൾസ് മരിച്ചിട്ട് കുറച്ചു സമയമായി എന്ന വിവരം അറിയുന്നത്. ഉടനെ തന്നെ നടന്ന സംഭവങ്ങൾ പോലീസിനെ അറിയിച്ചു. കാറിന്റെ ചിത്രവും കൈമാറി. ഇതേ സമയം തന്നെയാണ് സംഘത്തിന്റെ മർദ്ദനത്തിനിടെ പരിക്കേറ്റ് ഓടി രക്ഷപ്പെട്ട ശശാങ്കൻ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നതും. ഇത് രണ്ടും തമ്മിൽ ബന്ധമുണ്ടെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തിയതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. രാത്രി തന്നെ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി എ ബി രാജുവിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. രാത്രി തന്നെ കണ്ണൂരിലേക്ക് പുറപ്പെട്ട പോലീസ് സംഘം പ്രതികളെ കണ്ടെത്തി. പ്രതികൾ വിദേശത്തേക്ക് കടന്നേക്കുമെന്ന സംശയത്താൽ ഇവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും ഇറക്കിയിരുന്നു. ഇത് പ്രകാരമാണ് സലീം എന്ന പ്രതിയെ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടിയത്. കയ്പമംഗലം ഇൻസ്പെക്ടർ എം ഷാജഹാൻ, എസ് ഐമാരായ K S Sooraj, T K Jason, V M Biju, Hariharan, Muhammad Siyad, വനിതാ A S I P K Nisha, S C P ഒമാരായ മുഹമ്മദ് റാഫി, സുനിൽകുമാർ, Jyothish, K N Priya, O F Joseph, Muhammad Farooq, T K Sooraj എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.